മീനച്ചിലാറ്റിൽ ചാടി മരിച്ച ജിസ്മോളുടെയും മക്കളുടെയും സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചു പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. ക്നാനായ സഭയുടെ നിയമമനുസരിച്ച് വിവാഹിതയായ സ്ത്രീയുടെ സംസ്കാര ചടങ്ങുകൾ നടത്തേണ്ടത് ഭർത്താവിന്റെ ഇടവക പള്ളിയിലാണ്. എന്നാൽ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ ഇടവക പള്ളിയിൽ സംസ്കാരം നടത്തേണ്ടെന്ന നിലപാടിലാണ് യുവതിയുടെ കുടുംബം ഉണ്ടായിരുന്നത്. ഇക്കാര്യത്തിൽ സഭാതലത്തിലും അന്തിമ തീരുമാനം വരാത്തതാണ് ജിസ്മോളുടെയും കുട്ടികളുടെയും സംസ്കാര ചടങ്ങുകൾ വൈകുന്നതിന് ഒരു കാരണമായിരിക്കുന്നത്. ജിസ്മോളുടെയും മക്കളുടെയും മൃതദേഹം പാലായിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലായിരുന്നു. ഭർത്താവിന്റെ ഇടവകയിൽ തന്നെ സംസ്കാരം നടത്തണമെന്ന ക്നാനായ നിയമത്തിൽ ഇളവ് വേണമെന്നാണ് ജിസ്മോളുടെ കുടുംബം സഭാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇത് സംബന്ധിച്ച് സഭാ നേതൃത്വത്തിലും ചർച്ചകൾ നടത്തിയിരുന്നു. അതേസമയം ജിസ്മോളുടെയും മക്കളുടെയും മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് ഊർജിതമാക്കി കഴിഞ്ഞിരിക്കുന്നു. ജിസ്മോളും മക്കളും മരിക്കാൻ കാരണം ഭർത്താവിന്റെ വീട്ടിലെ മാനസിക പീഡനമാണെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. മരണത്തിന്റെ ദുരൂഹത അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജിസ്മോളുടെ അച്ഛൻ PK Thomas ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകും എന്ന് പറഞ്ഞിരുന്നു. ഏറ്റുമാനൂർ നീറിക്കാട് തൊമ്മൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ ജിസ്മോൾ തോമസ് മക്കളായ നോഹ, നോറ എന്നീ പിഞ്ചോമനകളെയും കൂട്ടിയാണ് മീനച്ചിലാറ്റിൽ ചാടി മരിച്ചത്. മരിച്ച ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയോടും ചില ബന്ധുക്കളോടും പോലീസ് വിവരങ്ങൾ തേടിയിരുന്നു. ജിമ്മി ഉൾപ്പെടെയുള്ളവരുടെ വിശദമായ മൊഴിയെടുക്കാനാണ് പോലീസിന്റെ നീക്കം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന 3 മൃതദേഹത്തിന്റെയും ഇൻക്വസ്റ്റ് നടപടികൾ ഇന്നലെ രാത്രിയിൽ പൂർത്തിയാക്കിയതാണ്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതുൾപ്പെടെ കഴിഞ്ഞിരുന്നു. ചില കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന് കിട്ടിയ പ്രാഥമികമായൊരു വിവരം. പക്ഷേ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രകോപനം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. വീട്ടിൽ വെച്ച് മക്കൾക്ക് വിഷം കൊടുത്തും സ്വന്തം കൈഞ്ഞരമ്പ് മുറിച്ചും ജിസ്മോൾ ആദ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. യുവതിയുടെ അച്ഛനും സഹോദരനുമാണ് ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഭർത്താവിന്റെ അമ്മയും സഹോദരിയുമാണ് മകളെ മരണത്തിലേക്ക് തള്ളിയിട്ടതെന്ന് പിതാവ് ആരോപിക്കുന്നു. മകളെ ഭർത്താവ് മർദ്ദിക്കാറുണ്ടെന്ന് പിതാവ് പറയുന്നു. മകളുടെ തലയിൽ ഒരു പാടുണ്ട്. അതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോൾ കതകിൽ മുട്ടി മുറിഞ്ഞതാണെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഭർത്താവ് തല പിടിച്ച് ഭിത്തിയിൽ ഇടിച്ചപ്പോൾ മുറിഞ്ഞതാണെന്ന് പിന്നീട് 2-3 ദിവസങ്ങൾക്ക് ശേഷം മകൾ തുറന്നു പറഞ്ഞെന്നും പിതാവ് പറഞ്ഞു. മരണദിവസം ഭർത്താവിന്റെ വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് അന്വേഷിക്കണമെന്ന് യുവതിയുടെ സഹോദരൻ ജിത്തു ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ സഹോദരിയെ ഭർത്താവിന്റെ മാതാവും മൂത്ത സഹോദരിയും മാനസികമായി പീഡിപ്പിച്ചു. കൂടാതെ സഹോദരിയെ ഭർത്തൃ വീട്ടുകാർ പുറത്തേക്ക് വിടാറില്ല. ഒരിക്കൽ താൻ അവിടെ പോയി കള്ളം പറഞ്ഞാണ് സഹോദരിയെ ഒരു കല്യാണത്തിന് കൂട്ടിക്കൊണ്ടുപോയത് എന്നും സഹോദരൻ പറഞ്ഞു. ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ അവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം എന്നും ജിത്തു പോലീസിനോട് പറഞ്ഞു.
കോട്ടയം അയർക്കുന്നം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസിന്റെ ഉടമയാണ് യുവതിയുടെ ഭർത്താവ്. മുത്തോലി പഞ്ചായത്ത് മുൻ അംഗമായിരുന്നു മരിച്ച jismol. 2019-20 കാലയളവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:30 ഏറ്റുമാനൂർ പേരൂർ കണ്ണമ്പുരക്കടവിലാണ് യുവതി കുഞ്ഞുങ്ങളുമായി ആറ്റിൽ ചാടിയത്. സ്കൂട്ടറിൽ മക്കളുമായി എത്തിയ jismol മീനച്ചിലാറിന്റെ സംരക്ഷണ വേലി കടന്ന് ആഴം കൂടിയ അപകട മേഖല കൂടിയായ പുളിങ്കുന്ന് കടവിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇവർ ഇറങ്ങിപ്പോകുന്നത് ആരും കണ്ടതുമില്ല. ഉച്ചയ്ക്ക് ശേഷം കണ്ണമ്പുരക്കടവിലാണ് ഒഴുകിയെത്തിയ നിലയിൽ കുട്ടികളെ കണ്ടെത്തിയത്. കുട്ടികളെ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പിന്നീട് നാട്ടുകാർ ചേർന്ന് തിരച്ചിൽ നടത്തി ജിസ്മോളെ ആറുമാനൂർ ഭാഗത്ത് നിന്നാണ് കണ്ടെത്തിയത്. പിന്നാലെ അവരെയും ആശുപത്രിയിലെത്തിച്ചു. പരിശോധനയിൽ കണ്ണമ്പുര ഭാഗത്ത് നിന്ന് ജിസ്മോളുടേതെന്ന് കരുതുന്ന സ്കൂട്ടറും കണ്ടെത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.